ചോദ്യം നമ്പർ 5, ശ്രീ KD Prasanna ചുമതല പ്രകാരം ശ്രീ KV Sumesh ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, അങ്ങ് പറഞ്ഞതിലൊരു തിരുത്തുണ്ട്.
ബഹുമാനപ്പെട്ട എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി.
യെസ്, ഇപ്പം കറക്റ്റായി. സർ, സർക്കാരിൻ്റെ മുൻഗണനാ പദ്ധതികൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 16/7/2021 തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം 145/2021 SED പ്രകാരം സംസ്ഥാനത്ത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. അതിദാരിദ്ര്യ നിർണയ പ്രക്രിയയിലൂടെ സംസ്ഥാനത്താകമാനം 64,006 കുടുംബങ്ങളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. തുടർന്ന് 8/7/2022 തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് അതിദാരിദ്ര്യ നിർണയ പ്രക്രിയയിലൂടെ കണ്ടെത്തിയ വ്യക്തികളെയും കുടുംബങ്ങളെയും അതിദാരിദ്ര്യ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി മൈക്രോ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. അവകാശം അതിവേഗം എന്ന പേരിൽ അതിദരിദ്രർക്ക് അവകാശരേഖകൾ നൽകൽ, അതോടൊപ്പം Aadhaar card, ID card, ration card, health insurance, ഭിന്നശേഷി കാർഡ്, ബാങ്ക് അക്കൗണ്ട്, തൊഴിൽ കാർഡ് മുതലായ ഭക്ഷണം, ആരോഗ്യ സേവനങ്ങൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതിദാരിദ്ര്യ പട്ടികയിൽ ഭവനം ആവശ്യമുള്ളവർക്ക് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഭവനം ലഭ്യമാക്കൽ, വരുമാനം ആവശ്യമുള്ള കുടുംബങ്ങൾക്ക് കുടുംബശ്രീയുടെ ഉപജീവന പദ്ധതിയിലൂടെ മറ്റു വകുപ്പുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയ മുഖാന്തരവും ഉപജീവനമാർഗം, വരുമാനമാർഗം ലഭ്യമാക്കൽ, ഭവന പുനരുദ്ധാരണത്തിന് ധനസഹായം നൽകൽ, ഭവന നിർമ്മാണം പൂർത്തിയാക്കാനുള്ള അതിദരിദ്രരെ വാടക വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കൽ തുടങ്ങിയ സേവനങ്ങൾ തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ നടപ്പിലാക്കി വരുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആകെ കണ്ടെത്തിയ കുടുംബങ്ങളിലെ 30,658 കുടുംബങ്ങളെ 47.89% ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിക്കൊണ്ട് 2021 നവംബർ 1-ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. 15/1/2025 വരെ 44,539 കുടുംബങ്ങളെ 69.59% അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കിയിട്ടുണ്ട്. 15/1/2025 വരെയുള്ള പുരോഗതി റിപ്പോർട്ട് അനുബന്ധം 1 ആയി ചേർക്കുന്നു.
മിനിസ്റ്റർ ടേബിൾ ചെയ്ത് ചോദിക്കായിരുന്നു ഉപചോദ്യം.
ഓ, ആയിക്കോട്ടെ സർ.
യെസ്. ശ്രീ KD Prasenan ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ KV Sumesh.
Sir, Kerala ത്തെ സംബന്ധിച്ച് വളരെ ഹിസ്റ്റോറിക്കലായ അഭിമാനമായ ചുവടുവയ്പ്പാണ് അതിദരിദ്രരില്ലാത്ത Kerala എന്നത്. ഗവൺമെന്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഈ ഉപജീവന മാർഗം ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി സാർ ചോദിക്കുന്നത്, സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ 100% സബ്സിഡി നൽകാൻ കഴിയുമോ എന്നതാണ് സാർ ചോദ്യം.
ഇത് സംബന്ധിച്ച് ശുപാർശ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ നിന്നും സർക്കാർ ലഭ്യമായിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ പരിഗണനയാണ്.
Second question.
Sir, ഈ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഈ അതിദരിദ്രരില്ലാത്ത Kerala പ്രഖ്യാപനം നമുക്ക് എപ്പോൾ നടത്താൻ കഴിയും എന്നതാണ്.
Yes minister.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരത്തെ തന്നെ സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. 2025 നവംബർ 1 എത്തുമ്പോഴേക്ക് നമ്മുടെ സംസ്ഥാനം India യിലെ ആദ്യത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല.
Shri M V Govindan master ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എം രാജഗോപാലൻ.
നിലവിൽ അതിദാരിദ്ര്യ കുടുംബത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് KSRTC or private ബസ്സുകളിൽ പഠനാവശ്യത്തിനുള്ള യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ടല്ലോ. അതേ മാതൃകയിൽ ജലഗതാഗതം ആശ്രയിക്കുന്ന അതിദാരിദ്ര്യ കുടുംബങ്ങളിലെ ജലഗതാഗതം ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്വകാര്യ ബോട്ടുകളിൽ സൗജന്യ പാസ് അനുവദിക്കുന്നുള്ള കാര്യം പരിഗണിക്കാമോ?
ഇത് പരിഗണിക്കുന്നതാണ് സാർ.
Yes. യെസ്.